ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ ഇന്ന് ഉച്ച തൊട്ട് Ssnghaparivar അനുകൂല സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരാളെ അങ്ങ് കൊല്ലാക്കൊല ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ആരാണ് ആളെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് C K vineethാണ്, നമ്മളുടെ ഫുട്ബോൾ പ്ലെയർ ആയിട്ടുള്ള C K vineeth. ഈ C K vineeth എങ്ങനെയാണ് ഈ Sangh Parivarന് ഇപ്പൊ ഒരു കണ്ണിലെ കരടായി മാറിയിരിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏകദേശം കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് മഹാകുംഭമേളയും പ്രയാഗ്രാജുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഒരുപാട് ആളുകൾ അവിടെ പോകുന്നുണ്ട്. അങ്ങനെ മലയാളികളുടെ വീഡിയോയിൽ കണ്ടിട്ടില്ല, പക്ഷെ കുറെ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്കുള്ള വീഡിയോസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്നാനം ചെയ്യുന്ന ആളുകൾ അവിടുത്തെ വെള്ളം കുടിക്കുന്നു. അതുപോലെ തന്നെ ചില ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളുകൾ വീട്ടിൽ നിന്ന് വണ്ടി കയറി പ്രയാഗ്രാജിലെത്തി അവിടെ സ്നാനം ചെയ്ത് അവിടുത്തെ വെള്ളം കുപ്പിയിലാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വീഡിയോസ് ഞാൻ രണ്ടു മൂന്നെണ്ണം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ആ വെള്ളം കുടിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾ അവിടെ പോയിട്ട് ആ വെള്ളം വായിലെടുത്ത് കുടിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം നമ്മൾക്ക് കുറച്ച് കലങ്ങിയ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പോലും അതിനകത്ത് കുളിക്കാൻ ഇറങ്ങാൻ പോലും മടിയുള്ള ആളുകളാണ്. അവിടുത്തെ വെള്ളം അതൊരു വിശ്വാസത്തിന്റെ പുറത്തായത്, അത് ലക്ഷങ്ങൾ വരുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് പല രീതിയിലുള്ള മലമൂത്ര വിസർജനങ്ങൾ ആ വെള്ളത്തിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ പ്രയാഗ്രാജിലെ വീഡിയോ ഒരുപാട് വന്നിരുന്നു. അവിടുത്തെ ആയിരക്കണക്കിന് ടോയ്ലറ്റുകൾ അതിന്റെ ഈ ഈ നദിക്കരയിൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ എല്ലാം ഔട്ട് പോകുന്നത് ഈ വെള്ളത്തിലേക്കാണ്. അതിന്റെ വീഡിയോ ഒക്കെ ഒരുപാട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ കിട്ടും. ഞാൻ പറയുന്നത് കള്ളമാണെന്നോ അല്ലെങ്കിൽ ഞാൻ ഞാനിത് നിങ്ങളെ ആരോപിക്കുന്നതോ ഒന്നുമല്ല. നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആ നദിക്കരയിൽ ഇരുന്നു കൊണ്ട് ഒന്നിനും രണ്ടിനും പോകുന്ന ആളുകളുടെ വീഡിയോ, അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞു. അതിന്റെ ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഈ വെള്ളം എടുത്ത് ഒരു ടെസ്റ്റ് നടത്തിയിരുന്നു. ആ ടെസ്റ്റിൽ നോർമൽ വെള്ളത്തിൽ ഉണ്ടാകുന്നതിനേക്കാളും ഇരുപത് ശതമാനത്തിലധികം ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടിരുന്നു. അതായത് ഈക്കോളി പോലെയുള്ള നമ്മളുടെ വയറിനും ശരീരത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈക്കോളി പോലെയുള്ള പല ബാക്ടീരിയകളുടെ സാന്നിധ്യം ഈ വെള്ളത്തിനകത്ത് കണ്ടുപിടിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് Sreejith panickar ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
എന്നത് മാത്രമാണ്. അതല്ലാതെ ആ വെള്ളത്തിന് എന്തെങ്കിലും പോരായ്മകളോ പ്രശ്നങ്ങളോ ഒന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. ആ കരയിലും അങ്ങനെയുള്ള മാലിന്യങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
അപ്പൊ പുള്ളി പറഞ്ഞ കേട്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ഞാനിപ്പോ ഈ പറഞ്ഞിരിക്കുന്ന കാര്യമെല്ലാം കള്ളമെന്നുള്ള രീതിയിലാണ് ഈ Sreejith panickar പറഞ്ഞിരിക്കുന്നത്. ഇതിനൊരു കാരണമുണ്ട്. കാരണം Sreejith panickar അറിയാം, Sreejith panickar നമ്മുടെ കേരളത്തിൽ നിന്ന് അയോധ്യയിൽ രാംലല്ല സ്ഥാപിക്കുന്ന ആ ദിവസം കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള വളരെ ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് Sreejith panickar. ആ Sreejith panickar എന്തായാലും കുംഭമേളയ്ക്ക് പോവുകയും ചെയ്യും. ആ കുംഭമേളയിൽ പുള്ളി പോയപ്പോ കണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അനുഭവിച്ച കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. വെള്ളത്തിന്റെ കാര്യം പറയില്ല, വലിയ വൃത്തികേടൊന്നും പുള്ളിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ ചെറിയൊരു തണുപ്പിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ കരയിലൊന്നും ഒരു വൃത്തികേടും കണ്ടില്ല എന്നാണ്.
Sreejith panickar പോയിരിക്കുന്നത് സെക്ടർ ട്വന്റി ഫോറിലാണ്. അതായത് ഈ നദിക്കര, ഈ ത്രിവേണി സംഗമം നടക്കുന്ന ഈ നദിക്കര പല സെക്ടറുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. വി വി ഐ പികൾക്ക് ഒരു സെക്ടർ, വി ഐ പികൾക്ക് ഒരു സെക്ടർ, അങ്ങനെ പല സെക്ടറുകളായിട്ട് വിഭജിച്ചു കൊണ്ടിട്ടാണ് ഈ സ്നാനം ചെയ്യാനായിട്ട് ഈ നദിയുടെ പല ഭാഗങ്ങളും വേർതിരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോ Sreejith panickar പോയിരിക്കുന്നത് ഇതുപോലെയുള്ള ഒരു വി വി ഐ പി അല്ലെങ്കിൽ വി ഐ പി ആളുകൾ വരുന്ന ഒരു സെക്ടറിലാണ് Sreejith panickar പോയിരിക്കുന്നതാണ് എന്റെ ഒരു വിശ്വാസം. അതുകൊണ്ടായിരിക്കാം ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊന്നും പുള്ളി അവിടെ കാണാഞ്ഞത്. അതിനുശേഷം പുള്ളി അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടോ ഇല്ലയോ എന്നൊന്നും ഇതിനകത്ത് പറയുന്നില്ല. പുള്ളി പോയി സ്നാനം ചെയ്തു, നേരെ അവിടെ അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നതാകാനാണ് സാധ്യത. കാരണം നമുക്കറിയാം നോർത്ത് ഇന്ത്യയിലെ വൃത്തിയുടെ കാര്യങ്ങൾ നമ്മൾ ഓരോ മലയാളികൾക്കും അറിയാം. നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരു ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ആ ബാത്റൂമിനകത്ത് വരെ കിടന്നുറങ്ങാൻ ഒരു മടിയും ഇല്ലാത്ത ആളുകളാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതെന്ന് നമുക്ക് മലയാളികൾക്ക് അറിയാവുന്ന കാര്യം. അപ്പൊ പിന്നെ അതിനകത്ത് കൂടുതൽ വൃത്തിയെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ പ്രയാഗ്രാജിലെ ഈ കാര്യം നമുക്ക് ഒരുപാട് വീഡിയോസുകൾ തെളിവുകളായിട്ട് നമ്മുടെ മുന്നിലേക്കുണ്ട്. അത് മലയാളികൾ ചെയ്തത് തന്നെയല്ല, മലയാളികളും ചെയ്തിട്ടുണ്ട്, ഹിന്ദിക്കാരും ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ന്യൂസുകളിലൂടെ പോലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് അവിടുത്തെ വൃത്തിയില്ലായ്മയെ കുറിച്ചിട്ട്. അപ്പൊ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ Sreejith panickar ഈ ഒരു വീഡിയോ പോസ്റ്റ് ഒക്കെ ചെയ്തതിന് ശേഷം C k vineeth കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിൽ വന്നിരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. ഈ C k vineeth എന്താ പറയുന്നത്, നമ്മളെല്ലാവരും തൃശ്ശൂർ പൂരം എല്ലാം കാണാൻ പോകുന്നത് പോലെ, അല്ലെങ്കിൽ എന്താ പറയുന്ന ആ ഒരു ആഘോഷം, ഇത്രയധികം ആളുകൾ പങ്കെടുക്കുന്ന ഇങ്ങനെയുള്ള ഒരു വലിയൊരു സംഭവം എന്താണെന്ന് കാണാനും അതൊന്ന് അനുഭവിച്ച് മനസ്സിലാക്കാനും വേണ്ടിയിട്ട് C k vineeth പോയിരുന്നു. അപ്പൊ C k vineeth അന്ന് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ഞാൻ അവിടെ വന്ന് കാണുന്നത് ഈ ആൾക്കൂട്ടമാണ്. എനിക്ക് കുളിക്കണ്ട, എനിക്ക് കുളിക്കാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് അത്രയും വൃത്തികെട്ട വെള്ളമാണ് അതിൻ്റെ അകത്തുള്ളത്. കുളിച്ചിട്ടുണ്ടെങ്കിൽ ചൊറി വന്നിട്ട് തിരിച്ച് തിരിച്ച് തിരിച്ചു വരാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ കുളിക്കാൻ താല്പര്യമില്ല. അപ്പോൾ ഞാൻ ചുറ്റി നടന്ന് കാണുന്നത് ഒന്ന്, ഒരു ഭാഗത്ത് ഈ പറയുന്ന അഖാഡകളും അവിടുത്തെ സന്യാസിമാരും നാഗസന്യാസിമാരും അതിൻ്റെ ആൾക്കാരും, മറ്റൊരു ഭാഗത്ത് ഇവിടെ കുളി
അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, Ssnghaparivar ചാനലുകളിൽ അല്ലെങ്കിൽ Ssnghaparivar ഫേസ്ബുക്ക് പേജുകളിലും സോഷ്യൽ മീഡിയ പേജുകളിലും ഇന്ന് C k vineeth എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ഏറ്റവും കൂടുതൽ വലിച്ചു കീറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണമാണ് ഇപ്പൊ നിങ്ങൾ ഈ കേട്ടത്. കാരണം കുംഭമേളയ്ക്ക് പുള്ളി പോയപ്പോ ആ വെള്ളം അത്രയും വൃത്തികേടായതുകൊണ്ട് ആ വെള്ളത്തിൽ സ്നാനം ചെയ്യാൻ പുള്ളിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം ചൊറി പിടിച്ച് തിരിച്ചു വരാനായിട്ട് പുള്ളിയുടെ മനസ്സ് അനുവദിച്ചില്ല എന്നുള്ള ഒരു വൃത്തിയുള്ള ഒരു കാര്യം പറഞ്ഞപ്പോ അതിനെ ഈ Ssnghaparivar ഹിന്ദുത്വവുമായിട്ട് ബന്ധപ്പെടുത്തി, അല്ലെ ഹിന്ദു വിശ്വാസത്തെ മുഴുവൻ അദ്ദേഹം കുറ്റം പറഞ്ഞു എന്നുള്ള രീതിയിലുള്ള ആ ഒരു രീതിയിലാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ഈ സി കെ വിനീതിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള മറുപടിയാണ് വിശാൽ ദദ്ലാനി നമ്മുടെ യോഗി ആദിത്യനാഥിനോട് പറഞ്ഞ പോലെ, ആ വെള്ളം കുടിച്ചു കാണിക്കൂ, അത്രയേ ഉള്ളൂ, ഓപ്പൺ ചലഞ്ചാണ്, ഇത് ചെയ്താൽ മതി. അത് തന്നെയാണ് എനിക്ക് ഈ പറയുന്ന സി കെ വിനീതിനെ കുറ്റം പറയുന്ന Ssnghaparivar സംഘടനകളോടോ അല്ലെങ്കിൽ Ssnghaparivar ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പൊ C k vineethിനെ കുറ്റം പറയുന്ന സോഷ്യൽ മീഡിയ പേജുകളിലെ ഏതെങ്കിലും ഒരു അഡ്മിൻ നേരിട്ട് ചെന്ന് ഈ പറയുന്ന പോലെ ഈ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള സ്ഥലത്ത് ഇറങ്ങിയിട്ട് ആ വെള്ളം ഒന്ന് കുടിച്ച് കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടാ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ മലയാളികൾ ഇതൊന്നും ചെയ്യത്തില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ആ വീഡിയോ ഞാൻ ഈ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഓരോ വീഡിയോയിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിനകത്ത് ഇല്ലാത്ത വൃത്തികേടുകളൊന്നും തന്നെ ഇല്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഈ നദിയിലേക്ക് അവിടെ വെച്ച് മരണപ്പെട്ട പോയ ഒരാളുടെ ഒരു സ്വാമിയുടെ സമാധി, ജലസമാധി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വെള്ളത്തിലേക്ക് ഈ ബോഡി ഇടുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതുപോലെ എത്രയെത്ര എന്തുമാത്രം ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരു ദിവസം അവിടെ വരുന്നത്. അവിടെ ഈ പറയുന്ന കണക്കിനുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നദിയുടെ കരയിലും നദിയിലുമൊക്കെ ആയിട്ട് തന്നെയാണ് ആളുകൾ കാര്യം സാധിച്ചിട്ട് പോകുന്നത്. അതുപോലെ ആ വെള്ളത്തിലേക്ക് ഇടുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ആളുകളും കുളിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് അതിനകത്ത് കുളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് തുപ്പുന്നു, തൂറുന്നു, മുള്ളുന്നു, എല്ലാം അതിനകത്ത് തന്നെയാണ്. ഈ വെള്ളമാണ് ഇപ്പൊ കുടിക്കാൻ ഏറ്റവും യോഗ്യമായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുകയാണ്, അതെല്ലാം ചെയ്യുന്നത് വെറും മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളാണ്. നിങ്ങൾ അവിടെ ഏത് വീഡിയോ വേണമെങ്കിലും എടുത്ത് നോക്കിയോ, വി വി ഐ പി ആയിട്ടുള്ള അല്ലെങ്കിൽ വി ഐ പി ആയിട്ടുള്ള ആളുകൾ വന്ന് ആ വായിലേക്ക് ആ വെള്ളം എടുത്തൊന്ന് തുപ്പുക പോലും ചെയ്യുകയില്ല. കയ്യിലെടുത്ത് ഇങ്ങനെ വെച്ച് കാണിച്ച് ആ സ്നാനം ചെയ്യുന്നതല്ലാതെ മറ്റൊരു കാര്യവും അവരാരും ചെയ്യുകയില്ല. മിഡിൽ ക്ലാസ്സോ അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ്സോ ആയിട്ടുള്ള ആളുകളാണ് വിശ്വാസത്തെ അമിതമായിട്ട് തലയിലേക്ക് കയറ്റി ഇതുപോലെ എന്താ പറയുന്നത്, സ്വന്തം ശരീരത്തെ പോലും മറന്നുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിന് വില കൽപ്പിക്കാതെ വിശ്വാസത്തിന് വില കൽപ്പിച്ചുകൊണ്ട് ആ പരിപാടിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, മലയാളികൾ അവിടെയും വ്യത്യസ്തരാണ്. മലയാളികൾ ആ വെള്ളം കുടിക്കത്തില്ല എന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാവും നമ്മൾ ആ വെള്ളം കുടിക്കാൻ യോഗ്യമായിട്ടുള്ള വെള്ളമല്ല എന്ന്. അപ്പൊ C k vineeth ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ Sreejith panickar വീണ്ടും വന്നു മറ്റൊരു മറുപടി വീഡിയോയുമായിട്ട്. എത്ര വൃത്തിയോടെയാണ് ഈ മണ്ടത്തരം ഇരുന്ന് വിളമ്പുന്നതെന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
വേമ്പനാട്ട് കായലിൽ നിന്ന് അവരെടുത്തിരിക്കുന്ന സാമ്പിളിൽ ഇതേപോലെ തന്നെ ഏഴായിരം മുതൽ ഏഴായിരത്തി തൊള്ളായിരം വരെയുണ്ട്. ഭൂതത്താൻകെട്ടിൽ ഇത് നൂറ്റി എഴുപത് വരെയാണ്. ഇടമലയാറിൽ മാത്രമാണ് നാൽപ്പത്തി ഒൻപത് എന്നൊരു അപ്പർ ലിമിറ്റിൽ. പാതാളത്ത് അയ്യായിരത്തി നാനൂറ് വരെയുണ്ട്. കളമശ്ശേരിയിൽ മൂവായിരത്തി ഇരുന്നൂറ് വരെ, പരുപ്പള്ളിക്കടവിൽ ഇരുന്നൂറ്റി ഇരുപത് വരെ, ബ്രഹ്മപുരത്ത് തൊള്ളായിരത്തി
ഇപ്പൊ ഇവിടെ C k vineeth പറഞ്ഞത് പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുന്നത്, അതായത് ദിവസവും ഇവരുടെ കണക്ക് പ്രകാരം തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലത്തെ കാര്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞപ്പോഴാണ് കേരളത്തിലെ ഓരോ നദികളിലെയും മലിനീകരണത്തെക്കുറിച്ച് പുള്ളി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നദികളിൽ നിന്ന് വെള്ളം കോരി കുടിക്കുന്ന എത്ര ആളുകളുണ്ടെന്നാണ് Sreejith panickar വിചാരിക്കുന്നത്. വേണ്ട, ഈ പറയുന്ന കുംഭമേള നടക്കുന്ന നദിയിൽ ഒരു ദിവസം കുളിക്കുന്ന ആളുകൾ ഒരു ലക്ഷമാണോ, രണ്ട് ലക്ഷമാണോ, മൂന്ന് ലക്ഷമാണോ? നമ്മുടെ കേരളത്തിലുള്ള എല്ലാ നദികളെയും കൂടെ എടുത്തു കഴിഞ്ഞാൽ നദികളിൽ കുളിക്കുന്ന ആളുകൾ ഇപ്പോൾ എത്രമാത്രം ഉണ്ടെന്നാണ് Sreejith panickar വിശ്വസിക്കുന്നത്. ഞാൻ ചില സമയങ്ങളിലൊക്കെ Sreejith panickar പറയുന്ന ചില കാര്യങ്ങൾ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില കാര്യങ്ങളെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബോധവുമില്ലാതെ ഇതുപോലെയുള്ള കാര്യങ്ങളെ വെച്ചിട്ട് വളിപ്പനായി മാറിയരുത് Sreejith panickar എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സത്യം വിളിച്ചു പറഞ്ഞ C k vineethിനെ എങ്ങനെയെങ്കിലും വലിച്ചു കീറാനായിട്ട് Ssnghaparivar ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതിനെല്ലാം ഒത്താശ പാടാനായിട്ട് ഇതുപോലെയുള്ള കുറെ Sreejith panickar-മാരുമുണ്ട്. പക്ഷെ മലയാളികൾ ഒരു വീഡിയോയിലൂടെ പോലും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കൃത്യമായ സത്യമായ കാര്യങ്ങളാണ് C k vineeth പറഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലാവും.